സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള കുറച്ച് ornaments ആണ് കാണിക്കുന്നത്. ആദ്യം നമ്മൾ കാണുന്നത് ഒരു നെക്ലേസ് ആണ്. പിങ്ക് സ്റ്റോണിൻ്റെ ഒരു ഫ്ലവറും ഇടയിലായിട്ട് ഒരു ഗോൾഡിൻ്റെ ഡിസൈനും കൂടി വന്നിട്ടുള്ള ഒരു മോഡലാണ് ഇത്. ഇതിൻ്റെ ഗോൾഡ് ഡിസൈൻ വന്നിരിക്കുന്നത് ഒരു ഗോപി ഷേപ്പിലാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് ചെറിയ ഡിസൈനും താഴേക്ക് വരുന്തോറും വലിയ ഡിസൈനുമായിട്ടാണ് ഈ ഗോൾഡ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിൽ പത്തൊമ്പത് പിങ്ക് ഫ്ലവർ വരുന്നുണ്ട്. ഒരു റിസപ്ഷൻ പാർട്ടിക്കൊക്കെ ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല എലഗൻ ലുക്കായിരിക്കും. ഇതിൻ്റെ ടു പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റമ്പത് രൂപയാണ്, എയ്റ്റ് ഫിഫ്റ്റി. നെക്ലേസിൻ്റെ ഇയറിങ്സാണ് ഇത്. സ്റ്റഡാണ് വരുന്നത്. പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് എത്രയും പെട്ടെന്ന് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇത് നല്ല ഗോൾഡ് ഫിനിഷിലാണ് വരുന്നത് കേട്ടോ. മാറ്റ് ലുക്കൊന്നുമല്ല, നല്ല ഗോൾഡ് ഫിനിഷിലാണ് വരുന്നത്. ഇത് പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ഫ്രണ്ട് ഓപ്പൺ വളയാണ്. ഇതിന് മുന്നുള്ള ഒരു വീഡിയോയിലും നമ്മളിത് കാണിച്ചിട്ടുണ്ട്. ഒരു പീസിന് നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് ഒന്ന് രണ്ട് പീസ് അവൈലബിൾ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. നമുക്കിനിയൊരു പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള റിങ് കാണാം. ഇതിൽ വരുന്നത് എ ഡി സ്റ്റോൺ അല്ല, ഇതൊരു കെമ്പ് ടൈപ്പ് പോലെയാണ് തോന്നുന്നത്. റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ്. ഇത് മൂന്ന് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് ആണ്. മൂന്ന് പിങ്ക് സ്റ്റോണിൻ്റെ ഡിസൈനും പിന്നെ നാല് ഗോൾഡിൻ്റെ ഡിസൈനും വരുന്ന രീതിയിലാണ് ഇതിൻ്റെ മോഡൽ വന്നിരിക്കുന്നത്. ബാക്കി രണ്ട് സൈഡിലും വട്ടക്കണ്ണികളും കൊളുത്തും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള വേറൊരു ഡിസൈനാണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ തന്നെയാണ്. ഇതെല്ലാം സിംഗിൾ സിംഗിൾ പീസസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നിറയെ പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. ഇതിൻ്റെയും രണ്ട് സൈഡിലും നിറയെ വട്ടക്കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അടുത്തത് വരുന്നത് ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. ഇതൊരു വെറൈറ്റി കളറായിട്ട് കിട്ടിയതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. ഇന്ന് കാണിച്ചിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് എല്ലാം സിംഗിൾ പീസസ് അല്ലെങ്കിൽ രണ്ട് പീസസ് ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇനി നമുക്ക് രണ്ട് നോസ് പിൻസ് കാണാം. പിങ്കും വൈറ്റും കളറിലുള്ള രണ്ട് മൂക്കുത്തികളാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് നാൽപ്പത് രൂപയാണ് കേട്ടോ. പെയറിനല്ല, ഒരു പീസിനാണ് നാൽപ്പത് രൂപ. ഇതിൻ്റെ മൂടി ഭാഗം വരുന്നത് സ്ക്രൂ ടൈപ്പാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.